പാലക്കാടൻ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് നെല്ലിൻ്റെ പണി കണ്ടിട്ട് കയറിയതാണ്. പണ്ട് കുറേ ചെയ്തിട്ടുണ്ട് ഇത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നെൽകൃഷി കുറഞ്ഞു വരികയല്ലേ, അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം. ഇത് എന്ത് നെല്ലാ?
TPS അല്ല കേട്ടോ, TPS.
TPS. ആ, 3 മാസം കൊണ്ടാവുന്നതാണോ ഇത്? 3 മാസം കൊണ്ട്. ഇത് അരി വെള്ളയോ മട്ടയോ? വെള്ളയാണ്. എന്നാ ചെയ്യട്ടെ പൂസ. നിങ്ങൾ തൊഴിലുറപ്പ് എന്താ പണിയുള്ളത് ഇപ്പോൾ?
തൊഴിലുറപ്പ്.
ആ, അല്ല, എന്ത് പണിയാ ഇപ്പോൾ വരുന്നേ? ചാലിൻ്റെ പണി. ചാലിൻ്റെ പണി. വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചോറും കറിയാണോ? ആണോ? ഇത് മതിയാവോ? വയറ് നിറയോ?
നിറത്തുണ്ട പിന്നെ
മതി, മുമ്പ് വയ്ക്കും.
അത്രയും ഉണ്ണുള്ളൂ.
ആ ആ. ചെറുപയറ് കറി. അമ്മയ്ക്ക് എന്താ?
നമുക്ക് രസം, പയറുപ്പേരി.
ആ, രസം, പയറുപ്പേരി. ആ, ഇവിടെ
ബീറ്റ്റൂട്ട് കറിയും ഉണ്ണിത്തണ്ട് അറിയോ? ഉണ്ണിത്തണ്ട്.
ബീറ്റ്റൂട്ട് അറിയാം. ഉള്ളിത്തണ്ടോ അല്ല, മറ്റേ വാഴേൻ്റെ ആ വാഴത്തണ്ട്, വാഴപ്പിണ്ടി എന്ന് പറയും ഞങ്ങളുടെ നാട്ടില്.
ഞങ്ങൾ ഉണ്ണിത്തണ്ട് പറയും ഇവിടെ.
ആണല്ലേ? ചോറ് കഴിക്കണില്ലേ?
ഞങ്ങൾ പിന്നെ
നല്ല കഴിക്കുന്നത്. ഭക്ഷണം നേരത്തെ കഴിക്കണം.
ഞങ്ങള് ഓരോരു ചായയും കടിയും ഒരു 12 മണിയാകുമ്പോൾ കഴിച്ചതുകൊണ്ട്.
ആ, കഴിച്ചിട്ടുണ്ട്. ആ ആ. ഇതിന്റെ ADS എന്താ നിങ്ങൾ? ADS. അമ്മേൻ്റെ കറി എന്താ?
മുളക് വറുത്തത്, ചേനയും.
ആ, ചേന ഉരുളക്കിഴങ്ങും. ആ, ചേന എന്ന് പറയുന്ന കൂർക്കലാണോ അത്?
ഇല്ല.
വലിയ ചേനയാണോ? ആ ആ, അല്ല, കണ്ടിട്ട് കൂർക്കൽ പോലെ തോന്നി, അതാണ്. ആ, അതാണ് കൂർക്കൽ.
ഇത് പച്ചപ്പയറ്.
പച്ചപ്പയറ്.
കാലത്ത് കുത്തിയിട്ടില്ലേ ആ പച്ചപ്പയറ്.
ആ, ചേനപ്പയറ്.
നീളമുള്ള പയറ്, വള്ളിപ്പയറ്.
ആ, നീളമുള്ള വള്ളിപ്പയറ്. ആ, അത് കൂർക്കലല്ലേ? ആ ആ ആ.
മുളക് വറുത്തതുണ്ട്.
നിങ്ങൾ ADS-മാർക്ക് മാത്രം, 2 ADS-മാരുണ്ടോ?
ആ, അതാ.
ആ ആ. ഇവരെന്താ ശത്രുക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കണക്കെഴുതുന്നത്? വിശക്കുന്നില്ല. ആ ആ. അപ്പോ നിങ്ങളൊക്കെ പരിചയപ്പെടാൻ ദൈവം ഒരു പക്ഷേ ഒരു അവസരം തന്നായിരിക്കാം. എൻ്റെ പേര് ജോഷി, ഇതെൻ്റെ മോൻ. വയനാട്. ആ, ഇനി നെൽകൃഷിയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഞങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം അതിനെ പണിയെടുക്കുന്ന ആരെയും കിട്ടില്ല. പിന്നെ വയനാട്ടിലൊക്കെയാണ് മൃഗങ്ങളുടെ ശല്യം ഭയങ്കരമാണ്. പന്നിയൊക്കെ ഒന്നെല്ലാം നാശമാക്കിക്കളയും.
ഇവിടെയും പന്നികളൊക്കെ ഉണ്ട്.
ആ, അച്ഛൻ്റെ കറി നമ്മൾ നോക്കിയില്ലല്ലോ പൂസേ.
ചെറുപയർ, പിന്നെ ചട്നി, ചമ്മന്തി,
ആ ആ
മുളക് വറുത്തത്.
ആ.